എൻ്റെ ഉമ്മ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എൻ്റെ പോസ്റ്റ് ഇങ്ങനെ കണ്ടതും എൻ്റെ പേര് ശ്രീധരൻ എന്ന് കണ്ടപ്പോഴും ചില ആൾക്കാർ ഡൗട്ട് വന്നു. അപ്പോൾ അവർ നമ്മളെ കുറേ ആൾക്കാർ കളിയാക്കി, ഫേക്ക് ഐഡിയ ആണ്, നിൻ്റെ അമ്മ മരിച്ചിട്ട് നീ ഇങ്ങനെയാണോ ചെയ്യണമെന്നൊക്കെ ചോദിച്ചു. അച്ഛനും അമ്മയും ഈ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ വീട്ടിലത്തെ ജോലിക്കാരായിരുന്നു. എനിക്ക് 1.5 വയസ്സായപ്പോൾ നമുക്ക് വയറ്റിലുണ്ടായിരുന്നു. അതിൽ അമ്മ പ്രസവത്തിൽ മരിച്ചു. ഞങ്ങൾ ആ ദയനീയാവസ്ഥ കണ്ടിട്ട് ഉപ്പയും ഉമ്മയും ഞങ്ങളെ മൂന്ന് മക്കളെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഉപ്പാൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അച്ഛൻ്റെ അന്നത്തെ സാമ്പത്തിക അവസ്ഥയും നമ്മളെ വീടിൻ്റെ അവസ്ഥയും, അപ്പോൾ അതിലേറെ കുറച്ചുകൂടി നല്ലത് ഈ വീട്ടിൽ വളരണമായിരിക്കും നല്ലത് അച്ഛന് തോന്നിക്കാണും. നിങ്ങൾക്ക് ഇന്ന ജാതി മാറ്റിക്കൂടായിരുന്നു, ഒരു മുസ്ലിം ആക്കി കൂടായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്.
അയ്യോ.
ഉപ്പ ഇവിടെ മദ്രസത്തെ മൂല്യാരാ, മദ്രസിലെ അധ്യാപകമാണ്, മദ്രസ അധ്യാപകൻ. ഉപ്പ പറഞ്ഞു, ഉമ്മയും പറഞ്ഞു, ശരിക്ക് ജാതി മതമൊക്കെ മനുഷ്യന്മാരുണ്ടാക്കണതാണ്. ഖുർആനിലും രാമായണത്തിലും മഹാഭാരതത്തിലും ബൈബിളിലൊക്കെ പഠിപ്പിക്കണത് നല്ല കാര്യങ്ങളല്ലേ, എല്ലാം നല്ല കാര്യങ്ങളാണല്ലോ. പിന്നെ മനുഷ്യന്മാരല്ലേ.
അത് വ്യാഖ്യാനിച്ച് വേറെ രീതിയിലാക്കുന്നത്.
അപ്പോൾ തൽക്കാലം നീതി തന്നെ നിന്നോന്ന് പറയാ. ഉമ്മ പ്രസവിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഉമ്മയെ പോലെയല്ല, ഉമ്മയായിട്ട് തന്നെ വളർത്തിയ മകനായിട്ട്. ഉപ്പാൻ്റെ ഉമ്മാൻ്റെ മക്കളെക്കാളും കൂടുതൽ എനിക്കാണ് സ്നേഹം കിട്ടിയിട്ടുണ്ടാവുക.
സഹോദരിമാര് കൂടെയുണ്ട്.
ആ സഹോദരിമാർ അവരെ കല്യാണം കഴിപ്പിച്ചിട്ട് ഉപ്പയും ഉമ്മയാണ്. ഞാൻ ഗൾഫിൽ നിന്ന് വന്ന് തന്നെ ഉമ്മാനെ കബറടക്കിയ പള്ളിക്കാണ് വന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടില്ല എല്ലാ വെള്ളിയാഴ്ചയും പോകും. നമുക്ക് മനസ്സിൽ നിന്ന് മായാത്ത ആൾക്കാരാണ്, ശരിക്കും ദൈവതുല്യം തന്നെ പറയാം. ഞങ്ങളെ ദൈവം എന്ന് പറയണത് അവരാണ്.
ചേട്ടൻ്റെ ഈ കഥ സിനിമയാകുന്നെന്ന് ഞാൻ കേട്ടിരുന്നു.
ആ അതെ
അതിനെക്കുറിച്ച് എന്താണ്? മതം പഠിപ്പിക്കുന്നത് സ്നേഹമാണെന്ന് നമ്മൾ നാഴികയ്ക്ക് 40 വട്ടം പറയുമ്പോഴും ഇപ്പോഴത്തെ ഒരു സിനാരിയോയിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്. മതത്തിൻ്റെ പേരും പറഞ്ഞാണ് പ്രശ്നം. പക്ഷേ മതം എന്ന് പറയുന്നത് സ്നേഹം തന്നെയാണെന്നാണ് malappuramകാരൻ ശ്രീധരൻ ചേട്ടന് നമ്മളോട് പറയാനുള്ളത്, അല്ലേ?
അതെ അതെ
ചേട്ടൻ്റെ കഥ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ട് ആക്ച്വലി ഞാനത് വിഷ്വലൈസ് ചെയ്തു. അച്ഛനും അമ്മയും മരിച്ചപ്പോൾ നിങ്ങൾ പണിക്ക് നിന്ന വീട്ടിലെ ആ വീട്ടുകാരായ മുസ്ലിം കുടുംബം, അത് നമ്മൾ എടുത്തു പറയണം, മുസ്ലിം കുടുംബം നിങ്ങളെ മൊത്തത്തിൽ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ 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 1.5 വയസ്സ്, 1.5 വയസ്സ്.
ചേട്ടന് 1.5 വയസ്സോ? 1.5 വയസ്സുള്ളപ്പോൾ ആ കുടുംബം സ്വീകരിച്ചു. ആ ഉമ്മയാണ് പിന്നീട് ചേട്ടനെ അമ്മയായി നിന്ന് പാല് തന്നത്.
അതെ
നിങ്ങളെ 3 മക്കളെ എടുത്ത് വളർത്തി.
അതെ അതെ.
ചേട്ടാ, ആ ജീവിതം ഒന്നുകൂടെ ഒന്ന് ഞാൻ പറഞ്ഞേ.
അച്ഛനും അമ്മയും ഈ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ വീട്ടിലത്തെ ജോലിക്കാരായിരുന്നു.
ആ ആ ആ
പണ്ടത്തെ കാലത്ത് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണല്ലോ, ഒരു വലിയ വീട്ടിൽ അവിടുത്തെ ജോലിക്കാർ അങ്ങനത്തെ ഒരു ഇതാണല്ലോ.
ആ
പിന്നെ അമ്മക്കന്ന് എനിക്ക് 1.5 വയസ്സായപ്പോൾ നമുക്ക് വയറ്റിലുണ്ടായിരുന്നു അന്ന്. അതിൽ അമ്മ പ്രസവത്തിൽ മരിച്ചു.
മരിച്ചുപോയി.
മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവരെ വീടിൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ വീടിൻ്റെ കുറച്ചപ്പുറത്താണ് ഞങ്ങളെ സ്വന്തം വീട്. അപ്പോൾ ഈ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാനും പിന്നെ എനിക്ക് 1.5 വയസ്സ്, എൻ്റെ ഒരു ചേച്ചിക്ക് 5 വയസ്സ്, ഒരു ചേച്ചിക്ക് 11 വയസ്സ്, അങ്ങനെ ഞങ്ങൾ 3 മക്കളാണ്. ഈ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ അമ്മേനെ കാണാൻ ഉപ്പയും ഉമ്മയും വന്നു.
അപ്പോൾ അന്നത്തെ കാലത്തൊന്നും ഈ കൂടുതൽ സാമ്പത്തികപരമായിട്ടും പിന്നെ വീടൊന്നും അത്ര വലിയ സെറ്റപ്പല്ല.
ഉം.
അപ്പോൾ ഞങ്ങളാ അപ്പോഴത്തെ അവസ്ഥ വളരെ മോശം തന്നെയായിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങളാ ദയനീയാവസ്ഥ കണ്ടിട്ട് ഉപ്പയും ഉമ്മയും ഞങ്ങളെ മൂന്ന് മക്കളെയും തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഉപ്പാൻ്റെ ഉമ്മാൻ്റെയും വീട്ടിലേക്ക് കൊണ്ടുവന്നു.
ഉം.
ഈ ഉപ്പാക്കും ഉമ്മാക്കും മൂന്ന് മക്കളുണ്ടായിരുന്നു.
ഉം.
ആ മൂന്ന് മക്കളിൽ പിന്നെ മൂത്തവൻ്റെ പേര് ഷാനവാസ്, രണ്ടാമത്തവൻ്റെ പേര് ജാഫർ ഖാൻ, മൂന്നാമത്തെ ജോഷിന.
ഉം. ഉം. ഉം.
ഈ ഷാനവാസിന് ഇപ്പോൾ ഒരു 10, 52, 53 വയസ്സുണ്ടാവും. ജാഫറും ഞാനും സെയിം ഒരു 10.
ഇളയ ആള്. ആ.
ജാഫർ രണ്ടാമത്തവനും ഞാനും ഒരു ഏജാണ്.
ഉം. ആ. അതായത് അന്ന് 1.5 വയസ്സുള്ളപ്പോൾ ജാഫറിന്.
ആ 1.5 വയസ്സോ അത്ര. പിന്നെ ജോഷിന അന്ന് ഇല്ല, ജോഷിന പിന്നെ ഉണ്ടായത് അവർക്ക് അത്ര ഇല്ല.
ആ. അപ്പൊ ജോസ്ന നിങ്ങളുടെ എല്ലാ സ്നേഹം കൊണ്ടാണല്ലേ വളർന്നത്?
ആ വളർന്നു വളർന്നു. പക്ഷെ അതിൽ കൂടുതൽ അവരെക്കാട്ടിലും കൂടുതൽ സ്നേഹം കിട്ടിയിട്ടുണ്ടാവും എനിക്കായിരിക്കും.
ആ.
ഉപ്പാൻ്റെ ഉമ്മാൻ്റെയും മക്കളെക്കാളും കൂടുതൽ എനിക്കാണ് സ്നേഹം കിട്ടിയിട്ടുണ്ടാവുക.
ഉം. ഉം.
1.5 വയസ്സ് ഒന്നാമത്തെ നമ്മളെ പ്രായം അത്. പിന്നെ അച്ഛനും അമ്മയില്ല.
ഉം.
അച്ഛനുണ്ടായിരുന്നു കേട്ടോ, അച്ഛനുണ്ടായിരുന്നു അന്ന്.
ഉം.
അച്ഛനുണ്ടായപ്പോഴാണ് ഉപ്പയും അവർ കൊണ്ടുവന്നത്.
ഉം. ഉം.
അപ്പോൾ അതിന് അച്ഛന് എതിർപ്പുമില്ല അങ്ങനെ കൊണ്ടുവന്നതുകൊണ്ട്. കാരണം പിന്നെ അച്ഛൻ്റെ അന്നത്തെ സാമ്പത്തിക അവസ്ഥയും നമ്മളെ വീടിൻ്റെ അവസ്ഥയും, അപ്പോൾ അതിലേറെ കുറച്ചുകൂടി നല്ലത് ഈ വീട്ടിൽ വളരണമായിരിക്കും നല്ലത് അച്ഛന് തോന്നിക്കാണും.
കുഞ്ഞുങ്ങൾ 3 നേരം ഭക്ഷണമെങ്കിലും കഴിക്കട്ടെ എന്ന് പറഞ്ഞു.
ആയിക്കോട്ടെ, അങ്ങനെ കരുതിയിട്ടുണ്ടാവും. പിന്നെ അത് കരുതി നമുക്ക് അച്ഛനോട് വെറുപ്പോ ദേഷ്യമോ അതൊന്നുമില്ല.
ഉം.
നമ്മൾ ഇപ്പം ഇത്രയൊക്കെ ആയി കഴിഞ്ഞിട്ടും ഇപ്പം അച്ഛനും മരിച്ചു.
മരിച്ചു.
അപ്പോൾ ഈ നമുക്ക് അച്ഛനോട് ദേഷ്യമോ അല്ലെങ്കിൽ അത് വെറുപ്പോ അതൊന്നുമില്ല.
ഉം. ഉം.
പിന്നെ ഞങ്ങളാദ്യം ഞാനൊക്കെ 1.5 വയസ്സ് മുതൽ കാണൽ തുടങ്ങിയാണ് ഉപ്പാനും ഉമ്മാനെയും.
ഉം.
അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ശരിക്ക് നമ്മളെ പ്രസവിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഉമ്മ പ്രസവിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം. ഉം.
ഉമ്മയെ പോലെയല്ല, ഉമ്മയായിട്ട് തന്നെ വളർത്തിയ മകനായിട്ട്.
ഉം. ശ്രീധരേട്ടൻ്റെ കഥ ഞാൻ വായിച്ചപ്പോൾ അല്ലെങ്കിൽ ജീവിതം ഞാൻ അടുത്തറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അത് ഞാൻ പറഞ്ഞു വിഷ്വലൈസ് ചെയ്യുക ചെയ്തത് ഞാൻ.
ആ
അങ്ങനെ ഒരാൾ ചെയ്യണമെങ്കിൽ അതും അന്നത്തെ കാലത്ത്, ഇന്ന് കുറച്ചുകൂടെയൊക്കെ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റും. അതായത് ഉപ്പ എന്നൊരാളുടെ സപ്പോർട്ടായിരിക്കാം ഉമ്മയ്ക്ക് ഇവിടം വരെ നിങ്ങളെ അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റിയത്.
അതെ ആ അതെ അതെ അതെ
ചില മുസ്ലിം സമുദായത്തിൽ അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ടും മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളെ ഒന്നും ചെയ്യാൻ പറ്റാതെ കുറേ കൂടെ അവർ ഭയങ്കര എന്താ പറയുക യാഥാസ്ഥിതികരായിട്ട് ജീവിക്കുന്ന ഒരവസ്ഥയായിരുന്നു.
ആ അതെ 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 ആ ആ
അവിടെ നിന്ന് നിങ്ങളെ എടുത്തോണ്ട് വന്ന് ഉമ്മയായിരുന്നോ പിന്നീട് പാലൊക്കെ തന്ന്
ഓ അത് 1.5 വയസ്സ് ജാഫറും ഞാനും സെയിം.
ആ.
ജാഫറിനും അധികം ഇല്ലല്ലോ, സെയിം ഇത് തന്നെയല്ലേ.
ആ. ആ.
അപ്പോൾ നമ്മളൊക്കെ ആ പ്രായത്തിൽ ഇപ്പോൾ ഒരു 1.5 വയസ്സൊക്കെ ആകുമ്പോൾ പാല് കൊടുക്കേണ്ടതാ. ഉമ്മയൊക്കെ പല തവണ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് ഇവിടുന്ന് വലുതായി കഴിഞ്ഞപ്പോൾ എന്നോടൊക്കെ പറയും, ഉപ്പയും ഉമ്മയും പറയലുണ്ട് പഴയ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറയും.
ഉം. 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 ഉം.
പിന്നെ ഉപ്പ ഷാനവാസും ജാഫറും പിന്നെ ഗൾഫിൽ പോയിരുന്നു.
ഉം.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഞാൻ തന്നെ ആയിരുന്നല്ലോ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്തുള്ളത്.
ഉം.
അപ്പോൾ പിന്നെ ഒന്നാമത് അവർ കണ്ടതിനാണ് കൂടുതൽ ഉപ്പാനും ഉമ്മാനും ഞാനാകരം കണ്ടിട്ടുണ്ടാവുക.
ഉം. ഉം. ഉം.
അവരിന്നെ ഗൾഫിൽ പോയി പിന്നെ ലീവിന് വരുമ്പോൾ മാത്രമേ, പിന്നെ ഫുൾ ടൈം ഞാനിവിടെ ഉണ്ടല്ലോ.
ഉം.
എപ്പോഴും ഉണ്ട്.
എപ്പോഴും ഉണ്ട്. എപ്പോഴും ഉണ്ടെന്ന് മാത്രമല്ല, ഞാൻ പൊതുവേ ഒരു പെട്ടെന്ന് ആൾക്കാരായിട്ട് പെട്ടെന്ന് ഭയങ്കര കൊഞ്ചി നടക്കണതാണ്. സ്നേഹം കൊണ്ട് നമ്മളെ ശരിക്ക് കൊഞ്ചിയാണ്ടും അതായത് നമ്മൾ ഇത്ര ഇത്ര വലുതായിട്ടുണ്ട് എന്ന് ഒന്നും അവർക്ക് ഉപ്പാക്കും ആ തോന്നലൊന്നുമില്ല.
ആ
ഞാൻ അപ്പോഴും 1.5 വയസ്സായ ആ ഇതിൽ തന്നെയാണ് ഞാൻ വളർന്നിരുന്നത്.
ആ ആ അങ്ങനത്തെ അതേ രീതിയിൽ തന്നെയാണ് ഉപ്പം.
ആ കൊഞ്ചിച്ച് വളർന്നത്. ഞാനും അതേപോലെ തന്നെയായിരുന്നു.
ഉം.
ഉപ്പാക്കും ഉമ്മാക്കും അല്ലെങ്കിൽ ഉപ്പ ഉമ്മ ഇത് അത് ശ്രീധരനാണ് അവൻ മറ്റേ ആ ഒരു ഇത് തോന്നിയിട്ടേ ഇല്ല. അങ്ങനെ ഒരു തോന്നലുണ്ട് എങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഇവരോട് ഇത്ര ബന്ധം ഉണ്ടാവില്ലല്ലോ.
ഉം, ഉം. ഉം.
നമുക്കൊരു അറിവ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തോന്നൂലേ അവരത് ചെയ്താണ് ഇത് ചെയ്താൽ.
ഉം.
പക്ഷെ നമുക്ക് അങ്ങനെ അവരെ പറ്റിയാണ് മോശം പറയാനൊന്നുമില്ല. നമുക്ക് എപ്പോഴും നന്മകൾ മാത്രം.
ഒന്നുമില്ല.
പിന്നെ അവർ നമ്മളെ വഴക്ക് പറയണത് ഇതൊക്കെ ഉപ്പയും ഉമ്മയും അച്ഛനും അമ്മയൊക്കെ ശരിക്കും എല്ലാവരും മക്കളെ വഴക്ക് പറയാം, അങ്ങനത്തെ ഒരു ഇതിലാണ് നമുക്കത് തോന്നിയിട്ടുള്ളൂ ഉള്ളത്.
ഉം. ഉം.
അപ്പോൾ അപ്പത്തെ ഒരു ഇത് മാത്രമേ ദേഷ്യം ഉണ്ടാവുള്ളൂ.
ഉം, ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞാൽ അതിലും നമുക്കൊരു ഇതില്ല, ഒരു എതിർപ്പില്ല.
ഒരു ഒരു പിണക്കോ ഒരു കാര്യങ്ങളും ഇല്ല. അതുപോലെ തന്നെ സഹോദരിമാര് കൂടെയാണ്.
ആ സഹോദരിമാർ അവരെ കല്യാണം കഴിപ്പിച്ചിട്ട് ഉപ്പയും ഉമ്മയാണ്.
ആ, അവരെയും കല്യാണം കഴിപ്പിച്ചു വിട്ടത് ഇവരാണ്.
ആ ഉപ്പയും ഉമ്മയാണ് അവരെ കല്യാണം കഴിപ്പിച്ച് വിട്ട് ഉപ്പയും ഉമ്മയും തന്നെയാണ് അവർക്ക് ഭർത്താക്കന്മാരെ കാണാനും ഇതിനൊക്കെ പോയത്.
ആ. അപ്പൊ അന്നൊക്കെ ആലോചനയൊക്കെ, ഇപ്പൊ ചേട്ടനും കല്യാണം കഴിച്ചു, ആലോചനയൊക്കെ വന്നപ്പോ എങ്ങനെയായിരുന്നു ചേട്ടൻ?
ആ
ഇന്നിപ്പോ സോഷ്യൽ മീഡിയ ഭയങ്കര ശക്തമായ ഒരു കാലത്ത് ഇത് ഭയങ്കരമായിട്ട് ആളുകളിലേക്ക് എത്തപ്പെട്ടു.
അതെ.
അല്ലെങ്കിൽ ചേട്ടന്റെ കഥ BBC അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ റിപ്പോർട്ട്.
പക്ഷെ ഇതിലൊരു യാഥാസ്ഥിതി, നമ്മളൊരു കല്യാണം ആലോചിച്ച് പോകുമ്പോൾ ഇതൊക്കെ ഒരു പ്രശ്നമാണ്.
ആ ആ ആ
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു കല്യാണമൊക്കെ ആലോചിച്ച് പോയപ്പോ?
അത് ഈ തെന്നാടന്മാർ ഉപ്പയും ഉമ്മയെന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും നല്ലൊരു എല്ലാവരോടും ഒരു സ്നേഹമുള്ള ഒരു ഇതിൽപ്പെട്ട. അപ്പോൾ അവർ വളർത്തിയ മക്കൾ അവരെ മക്കൾ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഇതിൽ തന്നെ ആയിരിക്കുമല്ലോ, അനുസരണ അല്ല ഒരു ഇതിലായിരിക്കുമല്ലോ വളർന്നിട്ടുണ്ടാവുക.
ഉം, ഉം,
ആ കാഴ്ചപ്പാടും ചിന്താഗതി എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ഉം,
അപ്പോൾ അതുകൊണ്ട് പിന്നെ രണ്ട് ചേച്ചിമാർക്കും ഭർത്താക്കന്മാരെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, പ്രശ്നമൊന്നും ഉണ്ടായില്ല.
ഉം, ഉം,
എല്ലാവർക്കും നല്ല ഇവരൊക്കെ തന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടതും എല്ലാം.
ഉം. അപ്പൊ ചേട്ടന് പെണ്ണ് കിട്ടിയതോ?
അത് ഇവിടെ അടുത്ത് നിന്ന് തന്നെയാണ്, ഇവിടെ കാളികാവ് എന്ന് പറഞ്ഞാൽ അത് ആ അറിയുന്ന ആളൊക്കെ തന്നെയായിരുന്നു.
അറിയുന്ന ആള് തന്നെയായിരുന്നു. ആ ആൾക്കാർ തന്നെ. അവർക്കും സന്തോഷമായിരുന്നു ഇങ്ങനെ ഒരു ഇതിലേക്ക് വിടാൻ തന്നെ.
അവർക്കൊരു ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു കുഴപ്പമൊന്നുമില്ല.
<laughs>
പക്ഷെ ഞാൻ എൻ്റെ കാഴ്ചപ്പാട് എന്തെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ നമുക്കൊരു ഒരു നമുക്കൊരു ഒരു ഇത് തോന്നലുണ്ടാവില്ല, നമുക്ക് എന്താണ് ശരിയെന്നില്ലേ, മറ്റുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്കൊരു ശരി ഉണ്ടാവില്ല.
ആ. ഉം. ഉം.
ഇപ്പോൾ മറ്റുള്ള ആൾക്കാർ പറയാണ്, ഓ ഇതിപ്പോൾ ഇത്ര വലുതായി, ഇനി എനിക്ക് എന്തിനാ അവർ അന്നെ അവർ പിന്നെ പ്രസവിച്ചിട്ടില്ലല്ലോ, പിന്നെ നിനക്ക് ഇത്ര സ്നേഹം, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യലില്ല.
ഉം. ഉം.
അങ്ങനെ ഒരു ഇതിലല്ല. ശരിക്കും നമുക്ക് ഒരു പ്രസവിച്ചു കഴിഞ്ഞു എന്ന് അതുകൊണ്ട് മാത്രം കാര്യമല്ല. ശരിക്കും അമ്മ മരിച്ചുകൊണ്ടാണ് അത് എങ്കിൽ പോലും അപ്പം അച്ഛനും തന്നെ ഉണ്ടല്ലോ ഞങ്ങൾക്ക് അച്ഛനും
ഉം. അതായത് നമ്മൾ പറയും ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ട് മാതാപിതാക്കളാകാന്ന് പറയാൻ പറ്റും.
കർമ്മം കൊണ്ട്. അതാ തീർച്ചയായിട്ടും
ഉപ്പയുടെ ഉമ്മയുടെ ശരിക്കിനുള്ള പേരൊന്ന് പറഞ്ഞേ.
ഉമ്മാൻ്റെ പേര് സുബൈദ, ഉപ്പാൻ്റെ പേര് അബ്ദുൽ അസീസ് ഹാജി.
സുബൈദ. ആ ഹാ, ഉപ്പ.
ഉപ്പ
ഇവരിവിടുത്തെ വലിയ തറവാട്ടുകാരായിരുന്നു.
ആ ആ തന്നട കുടുംബം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഇതില്ലതാ.
അപ്പൊ അന്നത്തെ കാലത്ത് എപ്പോഴെങ്കിലും ശ്രീധരേട്ടൻ ചോദിച്ചിട്ടുണ്ടോ, ഉപ്പ ഉമ്മയും കൂടെ നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ മറ്റുള്ള ബന്ധുക്കളോ ആൾക്കാരൊക്കെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആരെങ്കിലും നാട്ടുകാരൊക്കെ എതിർപ്പ്
ഇല്ലല്ല, അങ്ങനത്തെ എതിർപ്പ് ഇതൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല? പക്ഷെ ഇന്നാണെങ്കിൽ ഉണ്ടാകുമെന്ന് തോന്നിയിട്ടുണ്ടോ?
പക്ഷെ അത് ചിലപ്പം പറയാൻ പറ്റൂല. അത് ഇപ്പോഴത്തെ ഒരു അത് നമ്മൾ ഒരു അന്തരീക്ഷം അങ്ങനത്തെ കാലഘട്ടത്തിൻ്റെ കാര്യം.
ഇന്നെന്ന് ചോദിച്ചാൽ ഞാൻ കാലഘട്ടത്തിന്റെ കാര്യമാണ് ചോദിച്ചത്.
പക്ഷേ ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഉപ്പാനടുത്ത് ഉമ്മാനടുത്ത് ഞാൻ ചോദിച്ചതാണ്, നിങ്ങൾക്ക് ഇന്ന ജാതി മാറ്റിക്കൂടായിരുന്നു, ഒരു മുസ്ലിം ആക്കി കൂടായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട് ഞാൻ.
ആ, അയ്യോ.
അപ്പോൾ ഉമ്മയും ഉപ്പയും പറഞ്ഞത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അപ്പോൾ ഇങ്ങനെ ആയിട്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം. ഉം.
അതിൽ ഉപ്പയും ഉമ്മയും പറഞ്ഞു, ഉപ്പ ഇവിടെ മദ്രസത്തെ മൂല്യാരാ, മദ്രസിലെ അധ്യാപകമാണ്, മദ്രസ അധ്യാപകൻ.
ഉം. ഉം.
ഉപ്പ പറഞ്ഞു, ഉമ്മയും പറഞ്ഞു, ശരിക്ക് ജാതി മതമൊക്കെ മനുഷ്യന്മാരുണ്ടാക്കണതാണ്. ഖുറാനിലും രാമായണത്തിലും മഹാഭാരതത്തിലും ബൈബിളിലൊക്കെ പഠിപ്പിക്കണത് നല്ല കാര്യങ്ങളല്ലേ, എല്ലാം നല്ല കാര്യങ്ങളാണല്ലോ.
<laughs>
പിന്നെ മനുഷ്യന്മാരല്ലേ.
അത് വ്യാഖ്യാനിച്ച് വേറെ രീതിയിലാക്കുന്നത്.
ആ ആ ആ ആ അപ്പോൾ തൽക്കാലം നീതി തന്നെ നിന്നു. അത് വളരെ ഒരു നമ്മളത് പിന്നെ പറയുമ്പോൾ അത് എങ്ങനെ ചോദിക്കുക, ഞാൻ വളരെ സീരിയസ് ആയിട്ട് ചോദിക്കുക, തമാശയിലൊന്നല്ല ചോദിക്കുക.
<laughs> ഉം. അയ്യോ.
അപ്പോൾ ഇവർ പറയണത് കരുതുന്നതെന്ന് ചോദിച്ചാൽ, ഇനി ഞാൻ ഇങ്ങനെ ആയതുകൊണ്ട് വേറെയുള്ള ആൾക്കാരെന്തെങ്കിലും പറയുമോ, അതായത് അങ്ങനത്തെ ഒരു ഇതാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു പിന്നെ ഇതിനെ നമുക്കിപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ഇത് തന്നെ നിന്ന്.
ആ.
അപ്പോൾ എനിക്കെന്താ വെച്ചാൽ മുസ്ലിംസ് ഇവരിവിടെയൊക്കെ തന്നെ നിൽക്കണല്ലേ, ഇവരെ വേറെ കാര്യം പറഞ്ഞുതരാം, അവർ നമ്മളെ മുസ്ലിം ആക്കിയിട്ട് ഉണ്ടെങ്കിലും എനിക്ക് സ്നേഹത്തിനൊരു കുറവുണ്ടാവില്ല.
ഉം.
നമ്മൾ ജാതിക്കും മതത്തിനും അപ്പുറത്തൊരു മനുഷ്യ സ്നേഹം ഇത്ര ഒരു അതാണ് നമ്മൾ, അതാണ് അവിടെ.
തീർച്ചയായിട്ടും സ്നേഹം കിട്ടുന്നത് എവിടുന്നാണെങ്കിലും അത് സ്നേഹമാണ്.
അതെ, അവിടെയാണ് ജാതി മതത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുള്ളല്ലോ.
അതില് ജാതിയും മതമൊന്നുമില്ല. ശ്രീധരേട്ടൻ ഇപ്പൊ ഒരു കാര്യം പറഞ്ഞു, ഉപ്പാനോടും ഉമ്മയോടും മതം മാറ്റുന്ന കാര്യം ചോദിച്ചു.
ആ ചോദിച്ചു.
നിങ്ങൾ എത്ര വയസ്സ് വരെയായി ഈ വീട്ടിലുണ്ടായിരുന്നത്?
എൻ്റെ കല്യാണം അത് പിന്നെ എനിക്ക് ഇപ്പം എനിക്ക് ഒരു 50 വയസ്സുണ്ട്. ഇപ്പോൾ എനിക്ക് 50 വയസ്സുണ്ട്.
ഉം, ഉം, ഉം,
ഈ 50 വയസ്സിൻ്റെ ഇടയിൽ 28-ാം വയസ്സിലായിരിക്കും മിക്കവാറും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. 28 29 എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും.
ഉം,
ഈ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ദിവസം ഇങ്ങോട്ട് വരുമായിരുന്നു. ഞാൻ ദിവസം വന്ന് ഇവിടെ രാവിലെ ഒന്നും ഇവിടെ ഉപ്പാനും ഉമ്മാനും കണ്ടിട്ടാണ് ഞാൻ പോകല്.
ഉം, ഉം, ഉം,
ഒരു 2 ദിവസം മാക്സിമം പോയാൽ, 2 ദിവസം മാക്സിമം പോയാലാണ് നമുക്ക് കാണാൻ മൂന്നാമത്തെ ദിവസം പിന്നെ വിളിച്ചു വരുത്തു വരും.
ഉം. ആ.
ഇപ്പം ഉമ്മ ജസ്റ്റ് കണ്ടാൽ മതി, വേറെ ഒരു പരിപാടി ഇതൊന്നുമില്ല.
അല്ല, അതങ്ങനെയാണ്, മക്കളെ ഒന്ന് കാണണം, അവർക്ക് കണ്ടാ മാത്രം മതി.
ആ അത്രേ ഉള്ളൂ. ആ
അതുപോലെ തന്നെ പെങ്ങന്മാരെ കെട്ടിച്ച് വിട്ടെടുത്തൊക്കെ ഉപ്പയും ഉമ്മയൊക്കെ വരാറുണ്ടോ?
ആ ആ ആ ആ അത് അവരിങ്ങോട്ട് വരുമായിരുന്നു. ഒരു പെങ്ങളെ കെട്ടിച്ചിങ്ങ് ഇവിടെ തന്നെയാണ്.
ആ ആ
പിന്നെ ഒരു പെങ്ങളെ കാളിക്കാവ്, അവൾക്കാണ്.
ഉം.
അവള് വരും, പിന്നെ അവളെ ഹസ്ബൻഡ് വരും, ആ ആ കുഴപ്പമൊന്നുമില്ല.
വന്ന് കണ്ടിട്ടൊക്കെ പോവും. അതുപോലെ തന്നെ അന്ന് ചെറുപ്പത്തിലെ കൊണ്ടുവന്നപ്പോൾ ഇവിടുത്തെ മക്കൾക്ക് അന്ന് നിങ്ങളോട് എതിർപ്പോ കാര്യങ്ങളോ?
ഉം. ഉം. ഇല്ല ഇല്ല അല്ല, അവര് ആ കളിക്കാനൊരാളായി എന്നുള്ളൊരു ഇതാണ് അവർക്ക് കളിക്കാൻ.
എല്ലാം കുഞ്ഞ് കളിക്കാനുള്ള ആൾക്കാരായിരുന്നല്ലേ? ആ
പിന്നെ ജാഫറും ഞാനും പിന്നെ സെയിം സെയിം ഏജ് മാത്രമല്ല, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭയങ്കര ഒത്തൊരുമയിലാണ് ഞങ്ങൾ രണ്ടാളും.
ആ ഏജ് ആണല്ലോ, അതുകൊണ്ട് അത് കുഴപ്പമില്ല. ഉം.
ആദ്യം മുതലേ ഞങ്ങൾ രണ്ടാളും എന്ത് കിട്ടിയാലും ഷെയർ ചെയ്യും. അത് ഇതൊക്കെ ഭയങ്കര ഒരു സ്നേഹം തന്നെയായിരുന്നു അവന്.
ഈ
ഷാനവാസ് പിന്നെ അവൻ കുറച്ച് വലുതല്ലേ ഷാനവാസ്.
ആ ആ ആ എപ്പോഴാ തിരിച്ചറിഞ്ഞത് ഞാൻ വേറൊരു വീട്ടിലാണ് എന്ന് ചേട്ടൻ തിരിച്ചറിഞ്ഞപ്പോഴിപ്പം? ചെറുതിൽ 1.5 വയസ്സിലെന്നൊക്കെ വരുമ്പോൾ നമുക്കൊന്നും അറിയില്ല.
ആ ആ
അല്ലെങ്കിൽ ആര് പറഞ്ഞിട്ടാണ് ആദ്യം അറിയുന്നത് ഇവരല്ല എൻ്റെ അച്ഛനും അമ്മ എന്ന്?
പക്ഷെ സത്യത്തിൽ നമുക്ക് അങ്ങനത്തെ ഒരു തോന്നൽ വന്നിട്ടുണ്ടായിരുന്നില്ല.
ആ.
അങ്ങനെ തോന്നൽ വരാത്തതിന് കാരണം എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ വീടാണത്. ആ ഉപ്പ ഉമ്മ ആ സ്നേഹമാണ് തന്നിട്ടുള്ളത്.
ഉം. ഉം, ഉം.
പിന്നെ ഉമ്മാൻ്റെ ഉമ്മയും അതേപോലെ തന്നെ, ഉമ്മാൻ്റെ ഉമ്മയും ഇത് അവരും നല്ല സ്നേഹത്തിലാണ്, അവർക്കും നല്ലത്.
ഓ. ഉം, ഉം.
അപ്പോൾ നമുക്ക് അത് അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അങ്ങനത്തെ ഒരു തോന്നൽ വരൂല. നമ്മൾ പുറത്ത് വേറെ വേറെ ആൾ അങ്ങനെ നമുക്ക് തോന്നണം എന്നുണ്ടെങ്കിൽ ഇവർ നമ്മളടുത്ത് അങ്ങനെ വേർതിരിവായിട്ട് കാണിക്കണം നമ്മളെ.
ഉം, ഉം, ഉം.
അപ്പോൾ
ഇവിടെ ഭയങ്കര സ്നേഹം. ഞാൻ ചോദിച്ചാൽ കൂട്ടുകാരോ അന്ന് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴോ നാട്ടുകാരോ ഒറ്റ പ്രശ്നവുമില്ല.
ഇല്ല, അങ്ങനത്തെ ഒരു പ്രശ്നമല്ല കൂട്ടുകാർക്കും.
അതൊക്കെ ചോദിക്കാനുള്ള കാരണം കുത്തി കുത്തി ചോദിക്കുന്നതുകൊണ്ടല്ല, ഇന്നത്തെ കാലത്ത് എവിടെ ഒരു ഗ്യാപ്പ് കിട്ടിയാൽ പ്രശ്നം ഉണ്ടാക്കാം എന്നൊരു രീതിയിലാണല്ലോ
ആ ഇന്നത്തെ ആ അതാ ജാതിൻ്റെ മതത്തിൻ്റെ പേരിലാണ് ആൾക്കാർ തമ്മിൽ തല്ല് ഇതാകുന്നത്.
തമ്മിൽ തല്ലുള്ളത്. പക്ഷെ അതിലൊക്കെ ഉണ്ടല്ലോ ഇതിപ്പം ശ്രീധരേട്ടൻ്റെ കഥ പോലുള്ളത്, അല്ലെങ്കിൽ ശ്രീധരേട്ടൻ്റെ കഥയൊക്കെ ഒരു ഭയങ്കര വലിയ മെസ്സേജാണ് കൊടുക്കുന്നത്. അതായത് മനുഷ്യൻ എന്നതിനപ്പുറം ആ മനുഷ്യന് സ്നേഹം കൊണ്ട് മാത്രമേ ഇവിടെ കണക്ട് ചെയ്യാൻ പറ്റൂ. ഈ ഭൂമിയിൽ എത്രയോ വർഷം നമ്മൾ ജീവിക്കുന്നു, ആ ജീവിച്ച് അത് മരിക്കുന്നു, ആ മരിക്കുന്ന സമയം എല്ലാവരുമായിട്ട് കണക്ട് ചെയ്യാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, അത് സ്നേഹമാണ്.
അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും. മാർഗം സ്നേഹം, അത് തന്നെ ഉള്ളൂ. സ്നേഹം സ്നേഹം മനുഷ്യർക്ക് എപ്പോഴും വേണ്ട സ്നേഹം എല്ലാമാണ്.
സ്നേഹം മാത്രം. ചേട്ടൻ്റെ ഈ കഥ സിനിമയാകുന്നെന്ന് ഞാൻ കേട്ടിരുന്നു, അതിനെക്കുറിച്ച് എന്താണ്?
ആ അതെ. ആ ഞാൻ പിന്നെ 3 വർഷം ഒമാനിലായിരുന്നു. ഞാൻ ഒമാനിൽ ശരിക്കും ഗൾഫ് പോകാൻ എനിക്കൊരു മുന്നൊക്കെ ഒത്തിരി ചാൻസും കാര്യങ്ങളൊക്കെ കിട്ടി.
ആ.
അവർ ഉപ്പാനും ഉമ്മാനെയും ആ സ്നേഹം നഷ്ടപ്പെടുക, അല്ലെങ്കിൽ അവരെ കാണാതെ നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ കുറേ കാലം പോകാമെന്നാണ്.
ഉം.
പിന്നെ നമുക്ക് പ്രാരാബ്ദങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു മേഖലകൾ നമ്മൾ തിരഞ്ഞെടുക്കണല്ലോ.
ഉം.
അങ്ങനെ ഞാൻ ഗൾഫിൽ പോയതാണ്. ഈ ഗൾഫിൽ പോയി കഴിഞ്ഞിട്ട് ഞാൻ ഒരാഴ്ചയിൽ 2 പ്രാവശ്യം 3 പ്രാവശ്യം ഉപ്പാക്കും ഉമ്മാക്കും വിളിക്കുമായിരുന്നു.
ഉം.
അത് പിന്നെ ഉമ്മാക്കൊന്നും സുഖം ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് എന്തെങ്കിലും ഉണ്ടാകണത് എനിക്ക് അത്ര വലിയ ഒരു ഇതുണ്ടാവും പ്രശ്നമല്ല.
ഉം.
പക്ഷേ ഉപ്പാക്കും ഉമ്മാക്കും എന്തെങ്കിലും അസുഖവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഉമ്മാക്ക് ഞാൻ ഗൾഫിലായെന്ന് ഇങ്ങനെ വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും, വീട്ടിലത്തെ കാര്യങ്ങൾ അന്വേഷിക്കും. അപ്പോൾ ഉമ്മാക്ക് ഒരു പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞപ്പോൾ പനിയാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പനി അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി കുഴപ്പമൊന്നുമില്ല. പിന്നെ 2 ദിവസം കഴിഞ്ഞ് വിളിച്ചപ്പോൾ പറഞ്ഞു കുറവുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഒരു പ്രാവശ്യം ഉമ്മാക്ക് വിളിച്ചപ്പോൾ ജാഫറ ഫോണെടുത്ത്, അവന് ഗൾഫിലായിരുന്നു, അവന് ലീവിന് വന്നിരുന്നു. അപ്പോൾ ജാഫറിനോട് ചോദിച്ചു ഉമ്മാൻ്റെ പനി കുറഞ്ഞു ചോദിച്ചപ്പോൾ ജാഫർ പറഞ്ഞു ഉമ്മാക്ക് പനിയല്ല, ഉമ്മാക്ക് ഡയാലിസിസ് ചെയ്യാൻ പോയിക്കാണ്.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഉമ്മാക്ക് ഡയാലിസിസിന് എന്താ പ്രശ്നം ചോദിച്ചു. അപ്പോൾ ജാഫറിനോട് ഞാൻ പറഞ്ഞു, എന്നാ പ്രശ്നമൊന്നുമില്ല, ഞാൻ വന്നോളാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ 1.5 വർഷമായിട്ടുള്ളൂ അപ്പോൾ പോയിട്ട്, ഗൾഫിക്ക് പോയിട്ട്.
ഉം. ഉം.
അപ്പോൾ ഉമ്മ ജാഫർ പറഞ്ഞു ശ്രീധരൻ വരികയാണ്, എന്താണെന്നറിയില്ല പറഞ്ഞു. അപ്പോൾ അപ്പം തന്നെ ഞാൻ ജോഷിനാക്ക് വിളിച്ചു. ഞാൻ ജോഷിനാക്ക് വിളിച്ചിട്ട് ജോഷിന ഞാൻ ഗൾഫ് നാട്ടിൽ വരികയാണ്. അപ്പോൾ അവളും പറഞ്ഞു 1.5 വർഷമായിട്ടുള്ള, പിന്നെ എന്തിനാ നിങ്ങൾ പോരുന്നു ചോദിച്ചപ്പോൾ പറഞ്ഞു ഉമ്മാക്ക് സുഖമില്ലാത്ത കാര്യം എന്തെങ്കിലും എന്നോട് പറയുന്നത് ചോദിച്ചു.
ഉം.
അപ്പോൾ അവൾ പറഞ്ഞു നീ വരല്ലേ, അത് നിന്നോട് പറയണ്ടെന്ന് പറഞ്ഞതാണ്. ഞാൻ വീട്ടിലേക്ക് വിളിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവൾ വീട്ടിൽ വിളിച്ചിട്ട് ഉപ്പയും ഉമ്മയും പറഞ്ഞു അവനോട് വരണ്ടെന്ന് പറയാൻ. പിന്നെ ഉപ്പാക്കും ഉമ്മാക്കും വിളിച്ചപ്പോൾ ഉപ്പയും ഉമ്മയും പറഞ്ഞു ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഡയാലിസിസ് ചെയ്തെന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല, ഇവിടെ ജാഫറുണ്ട് ഷാനുണ്ട്, നല്ല ഹോസ്പിറ്റലാണ് പോണത്, ഒരു കുഴപ്പമില്ല എന്നാണ്. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി ഇനിയിപ്പോൾ ഉപ്പയും ഉമ്മയും അങ്ങനെ പറഞ്ഞതല്ലേ, ഇനി 2 വർഷത്തെ 1.5 വർഷമായപ്പോഴാണിത്, അപ്പോൾ ഒരു 6 മാസം കൂടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോരാന്നൊക്കെ കരുതിയാണ് നിൽക്കുകയാണ്. അതിലാണ് അവിടെ ഞാൻ മൊബൈൽ അങ്ങനെ യൂസ് ചെയ്യലില്ല കടയിൽ. ഞാനവിടെ ഹൈപ്പർ മാർക്കറ്റിലായിരുന്നു ഒമാനിൽ. ഒരു പ്രാവശ്യം ഒരു കിട്ടിയ ഗ്യാപ്പിൽ മൊബൈലൊന്ന് നോക്കിയതാണ്. അതിൽ ജാഫറിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, എൻ്റെ ഉമ്മ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി, എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്.
ഉം.
അപ്പോൾ നമ്മളത് അത് കണ്ടപ്പോൾ നമ്മൾ എന്താ പെട്ടെന്ന് നമുക്കങ്ങനെ മനസ്സിലായില്ല. നമ്മളങ്ങനെ മേലക്ക് മേലക്ക് ഇങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ ഇത് കണ്ടപ്പോൾ നമ്മൾ പെട്ടെന്ന് നിർത്തിയാൽ പിന്നെ നോക്കുമ്പോൾ ഇതാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഗൾഫിൽ, നമുക്ക് ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല.
ഉം.
അപ്പോൾ തന്നെ ഞാൻ കടയിൽ നിന്ന് ആദ്യം തന്നെ ചോദിച്ചത് എയർപോർട്ട് ടിക്കറ്റിൻ്റെ കാര്യം ചോദിച്ചത്. അപ്പോൾ വൈകുന്നേരം 5 മണിക്കായിട്ടുണ്ട് അറിഞ്ഞപ്പോൾ. അപ്പോൾ എയർപോർട്ട് ടിക്കറ്റ് ഇല്ല അന്ന്, പിറ്റേന്നുള്ളൂ. അപ്പോൾ ഇവിടേക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് വരാൻ കഴിയില്ല, നീ വരുമ്പോഴത്തേനെല്ലാം കഴിയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും സ്വാഭാവികമായിട്ടും നമ്മളൊരു ഫേസ്ബുക്കിലൊക്കെ അത്യാവശ്യം പോസ്റ്റ് ഇടുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ഒരു പോസ്റ്റ് ഇട്ടു, എൻ്റെ ഉമ്മ അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകി, എല്ലാവരും പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ പോസ്റ്റ്. അപ്പോൾ എൻ്റെ പോസ്റ്റ് ഇങ്ങനെ കണ്ടതും എൻ്റെ പേര് ശ്രീധരൻ എന്ന് കണ്ടപ്പോഴും ചില ആൾക്കാർ ഡൗട്ട് വന്നു.
ഉം.
അപ്പോൾ അവർ നമ്മളെ കുറേ ആൾക്കാർ കളിയാക്കി, ഫേക്ക് ഐഡിയ ആണ്, നിൻ്റെ അമ്മ മരിച്ചിട്ട് നീ ഇങ്ങനെയാണോ ചെയ്യണമെന്നൊക്കെ ചോദിച്ചു.
ഉം.
അപ്പോൾ നമുക്ക് ആ നേരത്ത് നമുക്ക് അതിന് റിപ്ലൈ കൊടുക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയല്ല. അപ്പോൾ ഞാൻ കടയിൽ നിന്ന് അപ്പോൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് കടയിൽ നിന്ന് പോന്നപ്പോൾ കുറച്ച് ആൾക്കാരോട് പറഞ്ഞിങ്ങനെ ഉമ്മ മരിച്ചിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ റൂമിൽ പോയി കഴിഞ്ഞ് പിറ്റേന്ന് നമുക്ക് ഒരു നമ്മളെ മാനസികാവസ്ഥയാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഇത്. നമുക്ക് അവസാനമായിട്ട് കാണാൻ പറ്റാത്തത് ഒന്ന്. ഞാനൊന്നും ഒരു ഇത്രയും കാലമായിട്ടൊരു 3 ദിവസത്തെ കൂടുതൽ ഉപ്പാനും ഉമ്മാനും കാണാൻ പറ്റില്ല.
എന്നിട്ട് പിന്നെ 2 വർഷം 2 വർഷം കഴിഞ്ഞിട്ട് വരാൻ വേണ്ടി നിന്നതാണ്.
ഉം.
പിന്നെ നമുക്ക് ഓരോരുത്തർ ആൾക്കാർക്ക് പോയി കഴിയുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവില്ലേ, ഒരു ഉപ്പാക്കും ഉമ്മാക്കും എന്തെങ്കിലും കൊണ്ടുവരണം, എത്രയായാലും നമുക്ക് അങ്ങനത്തെ ഒരു ഇതുണ്ടാവില്ലേ.
ഉം.
ഞാനും അങ്ങനത്തെ ഒക്കെ ഒരു പ്രതീക്ഷയിലൊക്കെ തന്നെയായിരുന്നു. പക്ഷെ അപ്പത്തിനും ഉമ്മ മരിച്ചു.
അതാണല്ലേ ഇപ്പൊ വെള്ളിയാഴ്ചകളിൽ സമയം.
ആ വെള്ളിയാഴ്ച. അപ്പോൾ ഞാൻ ഗൾഫിൽ നിന്ന് വന്ന് തന്നെ ഉമ്മാനെ കബറടക്കിയ പള്ളിക്കാണ് വന്നത്.
ഉം.
അത് കഴിഞ്ഞിട്ടില്ല വെള്ളിയാഴ്ചയും 2 ആഴ്ച ക്വാറന്റൈനായിരുന്നു ഗൾഫിൽ നിന്ന് വന്നിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടില്ല എല്ലാ വെള്ളിയാഴ്ചയും പോകും.
ഉം. എല്ലാ വെള്ളിയാഴ്ച ഉമ്മയോടെയാണ്.
എല്ലാ വെള്ളിയാഴ്ചയും പോവും. അതിനോടൊപ്പം നമുക്ക് മനസ്സിൽ നിന്ന് മായാത്ത ആൾക്കാരാണ് ശരിക്കും ദൈവതുല്യം തന്നെ പറയാം. ഞങ്ങളെ ദൈവം എന്ന് പറയണ ഇത് അവരാണ്
കൺകണ്ട ദൈവം, അത് നമുക്ക് കാണിച്ചു തരുന്ന ദൈവം.
കാണിച്ചു തരുന്ന ദൈവം.
നമ്മളെപ്പോഴും പറയും നമ്മുടെ മാതാപിതാക്കളാണ് ആദ്യ ദൈവം എന്ന്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും അതെ.
അതുപോലെ തന്നെ ശരിക്കും ശ്രീധരേട്ടൻ ഭാഗ്യം ചെയ്ത ആളാണ്. 4 ദൈവങ്ങളുണ്ടല്ലേ ജന്മം തന്നവര്, കർമ്മം കൊണ്ട്.
അല്ല, അത് നമുക്ക് എന്താ വെച്ചാൽ ചിലപ്പോൾ നമുക്ക് ദൈവത്തിനോട് നമ്മളോട് ഇങ്ങനെ എന്തോ ക്രൂരത കാണിച്ചു എന്ന് തോന്നും.
എന്ത് ക്രൂരത, അങ്ങനെ ചോദിക്കരുത്.
അല്ല, അങ്ങനെയല്ല, ഞാൻ പറയുന്നത് അതല്ല.
ഉം.
ഞാൻ ദൈവത്തിനെ അങ്ങനെ നമ്മൾ നിന്ദിച്ച് സംസാരിക്കുന്നല്ല. അമ്മ മരിച്ചു 1.5 വയസ്സ്, ഞാൻ അതുവരെ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല 1.5 വയസ്സ് ആയപ്പോൾ.
ഉം.
പിന്നല്ലത് ആ അമ്മ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇവർ നമ്മളങ്ങനെ നോക്കിക്കോണമെന്നില്ല കേട്ടോ, അത് വേറെ കാര്യം.
ഉം. ഉം.
പിന്നെന്താ വെച്ചാൽ ഉപ്പാനും ഉമ്മാനും കാണാതെ, ഉപ്പ പിന്നെ മരിച്ചു, ഉപ്പ മരിച്ചിട്ട് 2 വർഷമായിട്ടുള്ളൂ.
ഉം.
ഉമ്മാനെ എനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ അവസാനത്തെ ഒരു ഇതായിട്ട് പോലും.
ഉം.
എത്രയോ പിന്നെ 3 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്.
ഉം.
ഇപ്പോൾ പിന്നെ നമ്മൾ പള്ളിയിൽ എല്ലാ വെള്ളിയാഴ്ചയും പോവും. അതിൻ്റെ ഇടയിൽ നമ്മൾ സ്വപ്നം കാണും രാത്രി ചിലപ്പോൾ.
ഉം.
അപ്പോൾ നമ്മൾ എല്ലാ വെള്ളിയാഴ്ചയും നോക്കില്ല.
കളിയും ചിരിയൊക്കെ സ്വപ്നം കാണല്ലേ.
അത് കളിയും ചിരി മാത്രമല്ല, അതിൽ പിന്നെ എന്നോട് തന്നോട് അവർക്ക് ഒരു തോന്നൽ, ഒരു കൂടുതൽ സ്നേഹം തോന്നാൻ കാരണം ഇങ്ങനെ 1.5 വയസ്സായപ്പോൾ കിട്ടിയൊരു ചെറുക്കനാണ്, അച്ഛനുമില്ല അമ്മയില്ല.
അതായത് ശ്രീധരേട്ടൻ. ഉം, ഉം.
ഇപ്പോഴാണ് അച്ഛൻ മരിച്ചത്.
ഉം.
അമ്മ ഇല്ലാതെ വളർത്തിയ കുട്ടിയാണെന്നുള്ള ഒരു ചിന്താഗതിയും കാഴ്ചപ്പാടും അവർക്കുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഞാനത് അതിനനുസരിച്ച് അവർ നല്ല കൊഞ്ചുമായിരുന്നു. ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഒരു ആ വയസ്സ് നോക്കിയിട്ടൊന്നല്ലായിരുന്നു ഞാൻ കളിച്ചത്.
അത് ശ്രീധരേട്ടൻ ഇപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും ഉമ്മയുടെ കബറടക്കത്തിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്.
ഉപ്പാനെ അവിടെ തന്നെ കബറടക്കുക.
ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉമ്മേനെ കാണാതെ, അതായത് ആ മരണത്തിന് വരാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു വിഷമം ഇപ്പോഴും ഉള്ളിൽ തന്നെ നിൽക്കുക.
ഇപ്പോൾ അത് തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. അത് നമ്മൾ ശരിക്കും പിന്നെ ഈ കബറിൽ
അന്ന് വന്നപ്പം മൂത്തയാളോടും ജാഫറിനോടൊക്കെ വഴക്കിട്ടോ പറയിക്കാത്തതിന്?
അല്ല, അവർ പിന്നെ നമ്മൾ ഈ ഒരു ഇതാവുമ്പോൾ പറ്റൂലല്ലോ.
ഉം.
അവർ ജാഫറ പിന്നെ എയർപോർട്ടിൽ വന്ന് കൊണ്ടുവരാൻ ജാഫറാണ് വന്നത്.
ഉം. ഉം.
പിന്നെ അന്ന് ക്വാറന്റൈൻ ആണെങ്കിൽ പോലും ഷാനു അന്ന് വീട്ടിലേക്ക് വന്നിരുന്നു. അത് പിന്നെ 15 ദിവസത്തെ അതൊന്നും ഒന്നാമത് അത്രയും കാലം കാണാൻ നിൽക്കല്ലേ.
ഉം. ഉം.
പിന്നെ ഞാനെന്നൊക്കെ പറഞ്ഞാൽ തന്നെ ഭയങ്കര എല്ലാവരുമായിട്ടൊക്കെ എല്ലാവരുമായിട്ടും നല്ല ബന്ധത്തിലാണ്, മക്കളുമായിട്ടാണെങ്കിലും എല്ലാവരോടും.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ ഉപ്പ ഉമ്മ ഇല്ല, പിന്നെ ജാഫറിൻ്റെ ഷാനുവിൻ്റെ ഒക്കെ വൈഫ് ഇവരൊക്കെ മക്കളൊക്കെ ഒരു സ്നേഹത്തിനൊന്നും ഒരു കുറവുമില്ല.
ഉം.
ഉപ്പയും ഉമ്മയും ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ആ ശൂന്യത നമുക്ക് അവർക്ക് പകരം വെക്കാൻ ആരും ഉണ്ടാവില്ല.
<laughs> ആരും ഉണ്ടാവില്ല,
അതിനി ആരൊക്കെ വന്നാലും നമുക്ക് ആരൊക്കെ എന്തൊക്കെ തന്നാലും ആ രണ്ട് മഹത് വ്യക്തിക്ക് പകരം വെക്കാൻ ആരും ഉണ്ടാവില്ല.
റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. ചേട്ടൻ്റെ ഈ പോസ്റ്റ് കണ്ടിട്ടാണോ ആ സിനിമയുടെ പുറകിലേക്ക് ആളുകൾ പോയത്?
അത് ഞാൻ എൻ്റെ ലൈഫിനെ പറ്റിയാണ്ട് ആ ഉമ്മ മരിച്ചതിൻ്റെ പിറ്റേന്ന് അത് കുറേ ആൾക്കാർ നമ്മൾ ഒരു മോശം രീതിയിൽ കണ്ടപ്പോൾ ഞാൻ ലൈഫിനെ കുറിച്ച് ചെറിയൊരു പോസ്റ്റ് ഇട്ട് അത് പിന്നെ കുറേ ആൾക്കാർ കണ്ട് അത് ആൾക്കാർ ഷെയർ ചെയ്ത്. അപ്പോൾ ഇത്രയും ഒക്കെ ഒരു ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ടല്ലോ എന്നാണ് മറ്റുള്ള ആൾക്കാർ ഇത്.
തീർച്ചയായും അത് കേൾക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം തന്നെ നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഓരോ തവണയും ശ്രീധരേട്ടൻ പറയുമെങ്കിലും ഞാനതൊക്കെ എനിക്കെന്തോ നമ്മളിങ്ങനെയുള്ള ചാനലുകളിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടാവാം നമുക്ക് മൊത്തം ഈ വിഷ്വലാണ് ഇതെല്ലാം നമ്മൾ കാണുന്നത്.
അതെ.
നമുക്ക് കാണുന്ന പോലെയാണ് നിങ്ങളെ കേൾക്കുകയല്ല, ആ കേൾക്കുന്ന ഒപ്പം തന്നെ ഞാൻ കാണുന്നും കൂടിയുണ്ട്. അപ്പം കണ്ടുകൊണ്ട് ഞാൻ ഇരിക്കുമ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറയുന്നത് അത് ഞാൻ വിഷ്വലി കാണുന്നത് കൊണ്ടാണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഉമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുന്നതും ചേട്ടൻ വിളിക്കുന്നതും ചേട്ടൻ അന്നേരപ്പം നേരിടുന്ന ഫേസ്ബുക്കിൽ പോലുള്ള സോഷ്യൽ മാധ്യമങ്ങളിൽ നിന്ന് ഒരു, അതായത് നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ മരിക്കുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, അതിൽ നിന്ന് ഇങ്ങനെയൊക്കെ ആവുക ഈ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാനും പറഞ്ഞില്ല, ഇടയ്ക്ക് തന്നെ എൻ്റെ കണ്ണ് തന്നെ നിറഞ്ഞു നിറഞ്ഞു പോകുന്നത് അതുകൊണ്ടാണ്.
ഇപ്പോൾ ഞാൻ വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോൾ നമുക്ക് നമ്മളെ കാലിൻ്റെ അടിയിലാണല്ലോ അവർ കിടക്കണത്. അത് അത് നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നും, നമ്മളെ കാണുന്നില്ല നമ്മളെ കാലിൻ്റെ അടിയിൽ.
ആര് പറഞ്ഞു നമ്മുടെ തൊട്ടടുത്തുണ്ട്. ഇപ്പൊ ശ്രീധരേട്ടൻ എന്നെ
അല്ല, അതല്ല, നമ്മൾ അല്ല, അത് ശരിക്കും അവർ ഇതൊക്കെ നമ്മളെ കൂടെ അവരാ സ്നേഹം ഇതൊക്കെ ഇപ്പോഴും നമുക്കുണ്ടാവും.
പണ്ട് എൻ്റെ അച്ഛൻ മരിച്ചപ്പോഴേ ഞാൻ ഇതുപോലെ കരയും, ഇങ്ങനെ ഭയങ്കരമായിട്ടും കരയും. അപ്പം എൻ്റെ അടുത്തൊരു സുഹൃത്ത് എന്നോട് പറഞ്ഞത്, എൻ്റെ അച്ഛന് ഒട്ടും ഇഷ്ടമില്ലാത്ത ഞാൻ കരയുന്നതാ, കരയുന്ന അച്ഛന് ഇഷ്ടമേ അല്ല. അപ്പം എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞേ, എടി നീ കരയരുത്, കാരണം നിൻ്റെ തൊട്ടടുത്ത് നിൻ്റെ അച്ഛൻ നിൽപ്പുണ്ട്, അദ്ദേഹത്തിന് നിന്നോട് കരയരുതെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കാൻ പറ്റുന്നില്ല. അപ്പം അത് പിന്നെ ഞാനുണ്ടല്ലോ എനിക്ക് കരച്ചിലങ്ങ് മുട്ടിയാലും ഞാൻ പെട്ടെന്നൊന്ന് സ്റ്റക്കാകും, കാരണം അച്ഛൻ്റെ അടുത്ത് നിൽപ്പുണ്ട്, പുള്ളിക്ക് ഇഷ്ടമല്ല ഞാൻ കരയുന്നത്. അപ്പം
പക്ഷെ അതിൽ വേറെ കാര്യമുണ്ട്. നമുക്ക് പുറത്തുള്ള ആൾക്കാർക്ക് അങ്ങനെ പറയാം, അത് അങ്ങനെയാണ്. പക്ഷെ നമ്മളിത് അനുഭവിക്കുന്ന ആൾക്കാരെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അതിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ.
തീർച്ചയായിട്ടും എനിക്ക് കുഞ്ഞു കാര്യം മതി, പെട്ടെന്ന് ഹോണ്ട് ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് മനസ്സിലാവും ഇതൊക്കെ ഇങ്ങനെയാണെന്നുള്ളത്.
അല്ല അതെ അതെ,
ഇപ്പൊ ആ പടം പിന്നെ ആരാണ്
അത് പിന്നെ സിദ്ദിഖ് പറവൂർ എന്ന് പറഞ്ഞ ആളാണ് സംവിധാനം ചെയ്തത്. സുരേഷ് നെല്ലിക്കോട് ഒക്കെയാണ് അതിൻ്റെ പ്രൊഡ്യൂസർമാർ.
ഫിലിം ഫെസ്റ്റിവലിന് അയക്കാൻ വേണ്ടിയിട്ട്?
ഇപ്പോൾ പിന്നെ അതിൻ്റെ സിനിമ ഓൾറെഡി തിയേറ്റർ റിലീസായില്ല. അത് പിന്നെ ഡൽഹി, എറണാകുളം, തൃശ്ശൂർ ഇവിടെയൊക്കെ അതിൻ്റെ പ്രിവ്യൂ ഷോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ കാളികാവിൽ ഓടിച്ചിരുന്നു. പിന്നെ ഇതിപ്പോൾ ഒരു ഫണ്ട് ഇഷ്യൂസ് കൊണ്ടാണ് അത് പിന്നെ റിലീസാകാതെ നിൽക്കണത്.
സത്യത്തിൽ നമ്മുടെ kerala പോലൊരു ഒരു സംസ്ഥാനത്ത് ശരിക്കും മതത്തിന് മീതെ മനുഷ്യന്മാർ നന്നായിട്ട് സ്നേഹിച്ച് ജീവിക്കുന്നൊരു സംസ്ഥാനമാണ്.
ഓ ഓ
അപ്പോൾ ഒരു തരത്തിൽ നമ്മളെ വർഗീയത കൊണ്ട് ഒരു തരത്തിലും നമ്മളെ ഖണ്ഡിക്കാൻ പറ്റില്ല.
തീർച്ചയായും. അതെ അതെ
കാരണം ഒരു വശത്ത് ആളുകൾ കാണിക്കുന്നുണ്ടെങ്കിൽ കൂടി മറുവശത്ത് ഇതുപോലെ ഉപ്പയും ഉമ്മയും പോലുള്ള ഒരുപാട് ആളുകൾ നല്ലത് ചെയ്യുന്നുണ്ട്.
അതെ. ആ മറുവശത്ത് അതെ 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 ആ
അപ്പോൾ അപ്പോഴാണ് നമ്മളുടെ മുഖം മാറ്റുന്ന കുറേ സിനിമകൾ തന്നെ ഇറങ്ങിയിട്ട് ദേശീയ തലത്തിൽ ഇവിടെ ഇങ്ങനെയാണെന്ന് പറയപ്പെടുന്നത്.
അതെ അതെ ആ അതെ അതെ.
പക്ഷെ എനിക്ക് തോന്നുന്നു ചേട്ടൻ്റെ സിനിമ ഇറങ്ങുമ്പോൾ ഇതിൻ്റെ മുഖം ഒന്നുകൂടെ മാറും, ഇതിന് ഭയങ്കരമായിട്ട് മാറട്ടെ.
മാറട്ടെ മാറട്ടെ.
എന്തായാലും ചേട്ടാ, എന്താ പറയുക, ഉപ്പയും ഉമ്മയും എപ്പോഴും കൂടെയുണ്ട്. ഉപ്പയും ഉമ്മയും എന്ത് അതേപോലെ ആ കൊഞ്ചിക്കൊണ്ട് തന്നെ ചേട്ടനെ എങ്ങനെയാ ഉപ്പയും ഉമ്മയും എങ്ങനെയാ വിളിക്കുക?
പിന്നെ എടാന്ന് വിളിക്കുക കൂടുതൽ.
ആ പറ. ആ ആ ആ ദേഷ്യം വന്നാൽ ശ്രീധരൻ.
ദേഷ്യം വന്ന ശ്രീധരാന്ന് വിളിച്ചു.
അപ്പം എടാന്ന് വിളിച്ച് എപ്പോഴും ഉപ്പയും ഉമ്മയും കൂടെയുണ്ട്.
ആ
എല്ലാം എന്താ പറയുക ലൈഫിൽ.
അത് അതിൻ്റെ ഇടയിൽ വേറെ കാര്യമുണ്ട്. ഉമ്മാക്ക് ഒരു ഉമ്മ ഉണ്ടായിരുന്നു.
ഓ
ഉമ്മാക്ക് ഉമ്മ, ആ ഉമ്മയും തന്നെ ഭയങ്കര സ്നേഹത്തിലാണ്. നമ്മളെ അടുത്ത് ആ വല്യമ്മ എന്നാ വല്യമ്മ.
ഉമ്മുമ്മ. ആ
പിന്നെ ഈ ഉമ്മാൻ്റെ ഈ മറ്റേ ഷാനവാസും ജാഫറും ജോഷിനെയും പിന്നെ ഞങ്ങളെല്ലാവരും പിന്നെ സെയിം തന്നെ.
അതിനി പറയണ്ട, ഉപ്പയും ഉമ്മയും ഇത്ര.
അല്ല അതല്ല. അപ്പം ചില ആൾക്കാർ പറയണതെന്താ വെച്ചാൽ ഇപ്പോൾ ഉപ്പിമ്മില്ലല്ലോ, അവരില്ലല്ലോ, ഇനി നിങ്ങൾ അതേപോലെ ആകുമോ, ഏത് ഒത്തൊരുമയിലിടാ.
അതെനിക്ക് മനസ്സിലായി. ഞാൻ പറയട്ടെ എങ്ങനെയാന്ന്. ഞാൻ ഇന്റർവ്യൂ ചോദിച്ചപ്പോൾ ഷാനുവിനോട് ചോദിക്കാൻ പറഞ്ഞു.
ആ
അതായത് ഷാനുവാണ് വീട്ടിലെ മൂത്തയാള്, ഷാനു തീരുമാനിക്കട്ടെ.
ആ അതെ. അതെന്താണെന്നറിയോ, ഉപ്പി ഉമ്മി ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ അവനെ സ്ഥാനം അവനാ കൊടുക്കല്.
അടുത്ത സ്ഥാനം
അവനോട് ചോദിക്കാതെ ഒരു തീരുമാനം ഞങ്ങൾ ആരും എടുക്കലില്ല, അതാരും എടുക്കലില്ല.
അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് മനസ്സിലായത്.
അത് നമുക്ക് അത് കഴിയില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ എനിക്ക് 10-50 വയസ്സാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ ഗട്ട്സ് വെക്കണം നമുക്കുണ്ട്.
ആ ചെയ്യല.
പക്ഷെ നമ്മളത് ചെയ്യില്ല. കാരണം നമ്മളെന്താ ചെയ്യാത്തതെന്ന് വെച്ചാൽ നമ്മളെത്രയും വളർത്തി വലുതാക്കി അവരെ നമുക്കൊരു പപ്പും തൂവലും ചിറകൊക്കെ വെച്ച് നിന്നിട്ട് നമ്മളെ സൗകര്യത്തിന് പറക്കാനല്ലല്ലോ. അവരോട് നമ്മൾ ചോദിക്കണ്ടേ, അതല്ലേ സ്നേഹം. അല്ലാതെ എന്ത് അവരെ നമ്മളൊരു ബഹുമാനം.
അതിപ്പോ സ്നേഹം, പരിഗണന, ബഹുമാനം എല്ലാം ഉണ്ട്.
അതെ, തീർച്ചയായും തീർച്ചയായും. അല്ലാതെ.
എന്താണേലും നിങ്ങളുടെ സ്നേഹത്തിന് കണ്ണ് തട്ടാതെ അങ്ങ് വരെ നിൽക്കട്ടെ. ശരി കേട്ടോ, thank you.